ദൈവത്തിൻ്റെ സ്തുതി വളരെ ദൈവാനുഭവമുള്ള ഒരു ദിനം തോമസ് പ്രഥമൻ ബാവ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ ആണ് മുപ്പത്തിയാറ് വർഷം മുമ്പ് ഈ കൺവെൻഷൻ ഇവിടെ തുടങ്ങുന്നത് മൂന്നര പതിറ്റാണ്ട് പിന്നിടുന്ന ഈ കൺവെൻഷൻ ഹകരമായി തുടരുന്നു ഇവിടെ അത്യുന്നതകർദിനാൾ ബാസേലിയോസ് ക്ലിമീസ് കതോലിക്ക ബാവയ്ക്ക് രണ്ടാമത്തെ ശ്രേഷ്ഠ ഭാവ മാനവരത്ന പുരസ്കാരം കൊടുക്കുവാനുള്ള തീരുമാനം ഉണ്ടായപ്പോ രണ്ടഭിപ്രായം ഒന്ന് ഒന്ന് ശ്രേഷ്ഠ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവായുടെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പന്തലിൽ വെച്ച് അത് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം വന്നു അതോടൊപ്പം തന്നെ നമുക്കൊരു വി ഐ പി ആരെങ്കിലും വിളിച്ച് ഒരു കോൺഫറൻസ് ഹാളിൽ അത് നടത്തിയാൽ ഒന്നുകൂടെ നല്ലതായിരിക്കില്ല എന്നുള്ള അഭിപ്രായവും വന്നു ഞാനാണ് ഒരു തീരുമാനമെടുത്തത് ഈ കൺവെൻഷൻ പന്തലിൽ തന്നെ പ്രത്യേകിച്ചും ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവായുടെ ചൈതന്യവത്തായ ആത്മാവിൻ്റെ സാന്നിധ്യം ഉള്ള ഈ സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ അമ്പത് വർഷത്തെ അഞ്ച് പത്തിറ്റാണ്ട് കാലം നീണ്ടു നിന്ന മഹാപൗരോഹിത്യത്തിൻ്റെ ഇടയത്തെ ശുശ്രൂഷയുടെ ഒരു നാമഹേതുവായി നമ്മൾ ആരംഭിച്ചതാണ് കഴിഞ്ഞ വർഷം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഈ പുരസ്കാരം ആദ്യത്തെ പുരസ്കാരം ഐ എസ് ആർഒയുടെ ചെയർമാനാണ് രണ്ടു വർഷം മുമ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയൻ അവർകൾ പരിശുദ്ധ പത്രികിസ് ബാവായുടെ സാന്നിധ്യത്തിലും ശ്രേഷ്ഠ കതോലിക്ക ബാവായ ബസോലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ മഹനീയ സാന്നിധ്യത്തിലും അദ്ദേഹത്തിൻ്റെ മഹാപൗരോഹിത്യത്തിൻ്റെ ജൂബിലി സമാപന സമ്മേളനത്തിൽ വെച്ചാണ് അത് ഐ എസ് ആർ ഒ ചെയർമാന് പ്രഥമ പുരസ്കാരം കൊടുക്കുന്നത് കഴിഞ്ഞ വർഷം ബാബായുടെ സ്മരണയിൽ നമ്മളായിരുന്നു ഒരു വർഷം തികയുന്നതിന് മുമ്പ് അങ്ങനൊരു പുരസ്കാരം വേണ്ട എന്നുള്ള തീരുമാനമുണ്ടായി അദ്ദേഹത്തിൻ്റെ ഒരു വർഷത്തെ ആ ദുഃഖ സ്മരണയിൽ നാളുകൾ കഴിഞ്ഞതിന് ശേഷം ഈ ഡിസംബർ മാസത്തിൽ ഈ കൺവെൻഷനിൽ വെച്ച് അത് ഈ പുരസ്കാരം കൊടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും ദൈവത്തെ സ്തുതിക്കാം ഈ പുരസ്കാരം കൊടുക്കുവാൻ എനിക്ക് ഒരു ഭാഗ്യമുണ്ടായി അതിനെത്രമാത്രം ഞാൻ അർഹനാണ് എന്നൊന്നും എനിക്കറിയില്ല കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു മുപ്പത്തിരണ്ട് വർഷക്കാലത്തെ പഴക്കമുണ്ട് ഞാനൊരു കൊച്ചു മെത്രാച്ചനായി ഇവിടെ വന്നതിന് ശേഷമാണ് കതുലിക്ക ബാബ മെത്രാപോലെത്തെയാവുന്നതെന്നാണ് എൻ്റെ ഓർമ്മ ഞാൻ തൊണ്ണൂറ്റി നാല് ജനുവരിയിൽ മെത്രാപോലെത്തെയായി ഞാൻ കൂടുതലും ബാബ തിരുമേനിയെ അടുത്തറിയുന്നത് തിരുവല്ല അതിരൂപതയുടെ മെത്രാപോലത്തെ സമയത്താണ് പിന്നീട് ആ ബന്ധം വളരെ കണ്ട് വളർന്നു അത് എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ യാഘോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയ്ക്ക് അത് വലിയ ഒരു പൻതൂവലായി മാറ്റപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും കാലം ചെയ്ത ശ്രേഷ്ഠ ഭാവ തിരുമേനി ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ആദരിച്ചിരുന്ന സ്നേഹിച്ചിരുന്ന ഒരു പിതാവാണ് ബാസേലിയോസ് ക്ലിമീസ് കതോലിക്ക ബാവ മലങ്കര കതോലിക്ക സഭയും രഘുബായ സുറിയാനി സഭയും തമ്മിലുള്ള ആഴത്തിലുള്ളതായ ബന്ധം അത് മലയാളികളായ എല്ലാ ക്രൈസ്തവർക്കും നന്നായിട്ട് അറിവുള്ള ഒരു കാര്യമാണ് ഞാൻ പരിശുദ്ധ പത്രീരക്കിസ് ബാവ ബാവാക്യ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക അപ്പോസ്തോലിക സന്ദർശനത്തിൽ ഏറ്റവും കൂടി വില എത്തിയത് അന്ന് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഒരു വലിയ സ്വീകരണം നൽകപ്പെടുകയുണ്ടായി അതിൽ വച്ച് ഞാനൊരു കാര്യം അന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു എ ഫ്രണ്ട് ഇൻ നീഡ് ഈസ് എ ഫ്രണ്ട് ഇൻ ഡീഡ് യഥാർത്ഥത്തിൽ അപ്പോസ്തോലിക പാരമ്പര്യത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന രണ്ട് സഭകളാണ് കത്തോലിക സഭയും അതുപോലെ തന്നെ അഗമാന സുറിയാനി ഓർത്തഡോക്സ് സഭയും പരിശുദ്ധ പത്രോസിൻ്റെ പെട്രോയൻ മിനിസ്ട്രി പങ്കുവയ്ക്കുന്ന രണ്ട് പുരാതന സഭകളാണ് കത്തോലിക്ക സഭയും അതുപോലെ തന്നെ അഗമാന സുറിയാനി ഓർത്തഡോക്സ് സഭയും അന്ത്യോക്യൻ സഭ ഈ കഴിഞ്ഞ നാടുകളിലാണ് സെമിനാരിയിൽ വെച്ച് നമ്മുടെ വൈദിക സെമിനാരിയിൽ വെച്ച് ആയിരത്തി എഴുന്നൂറാമത് നിഖ്യാസു നെഹ്ദോസിൻ്റെ വാർഷിക നടത്തപടി ആ വാർഷികത്തിൽ ഉദ്ഘാടനം ചെയ്ത് കൽപ്പിച്ച് അനുഗ്രഹിച്ച് ആ സ്മരണയെ സജീവമാക്കിയ പിതാവ് ക്ലെമിസ് ബാബ തിരുമേനിയായിരുന്നു അങ്ങനെ എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ സഭയ്ക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അദ്ദേഹം ഈ പരിശുദ്ധ സഭയോട് ചേർന്ന് നിന്നതിന് എന്നോടുള്ള സ്നേഹം മാത്രമല്ല സുറിയാനിസഭ നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഉത്തമബോധ്യമുള്ള അനേകം സഭാപിതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഈ കേരളത്തിലുണ്ട് അത് പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കരുത്തായി നമുക്ക് അനുഭവപ്പെട്ടിട്ടുമുണ്ട് പെരുമ്പാവൂര് രാഘോപായ സുറിയാനി സഭയുടെ കഷ്ടപ്പെട്ട് കണ്ണിനീരൊഴുക്കി പഠിപ്പടുത്തുയർത്തിയ ദേവാലയവും സമുച്ചയവും മുഴുവനുമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ട ഒരു സമയമുണ്ടായി ഒന്ന് കൂടാരെ വെടിച്ച് ആരാധിക്കാൻ പോലും ഇടമില്ലാതെ ഒത്തിരി വേദനിച്ച ദിനങ്ങൾ അങ്ങനെ പലയിടത്തും പെരുമ്പാവൂർ സുലോകപ്പള്ളിയുടെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയാൻ മറ്റൊരു കാരണമുണ്ട് അന്ന് അവിടെ പുറത്താക്കപ്പെട്ട ബലമായി പുറത്താക്കപ്പെട്ട സുറിയാനിസഭയിലെ സുലോകപ്പള്ളിയിലെ വിശ്വാസികൾക്ക് ആരാധിക്കുവാനും ഒക്കെ വാതിൽ തുറന്നു കൊടുത്തത് ഈ അത്യുനത കർദിനാൾ പിതാവിൻ്റെ കീഴിലുള്ള പെരുമ്പാവൂരെ അനുഗ്രഹീത ദേവാലയമാണ് ഇതൊന്നും സഭയ്ക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല മർത്തോമ സഭയും കത്തോലിക്ക സഭയും സി എസ് ഐ സഭയുമൊക്കെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്നിട്ടുണ്ട് എൻ്റെ സ്ഥാനാരോഹണ വേളയിൽ അത്യുനത കർദിനാൾ ക്ലിമിസ് കതോലിക്ക ബാബായുടെ സാന്നിധ്യം എല്ലാവരാലും ശ്രദ്ധിക്കപ്പെട്ടു അത്രമേൽ ആഴത്തിലുള്ള ബന്ധമാണ് ഈ പരിശുദ്ധ സഭയുമായിട്ടുള്ളത് ഭാരതത്തിലെ പിതാക്കന്മാരിൽ നേതാക്കന്മാരിൽ ഏറ്റവും പ്രമുഖരായ രണ്ടോ മൂന്നോ പേരെ പേര് പറയുമ്പോൾ അതിൽ ആ മൂന്ന് പേരുടെ കൂട്ടത്തിൽ അത്യനദർദിനാൽ പിതാവും ഭാരതത്തിലെ സഭാ നേതാക്കന്മാരുടെ കൂട്ടത്തിലുണ്ടാകും അഖില ഇന്ത്യ ഇന്ത്യയിലെ കേരള ഇന്ത്യൻ കാത്തലിക് കൗൺസിലിൻ്റെ പ്രസിഡൻ്റായും കേരള കത്തോലിക്ക ബിഷപ്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റായും അതുപോലെ തന്നെ എക്യുമിക്കൽ റിലേഷൻഷിപ്പ് വർദ്ധിപ്പിക്കുന്നതിലും ഇതര സമുദായങ്ങളും സഭകളും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ പ്രോജ്ജ്വലിപ്പിക്കുന്നതിലുമൊക്കെ അധ്വനത കർദിനാൾ ക്ലിമീസ് ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ഭാവ എടുത്തുള്ള നേതൃത്വം വാക്കുകൾക്ക് അതീതമാണ് കേരളത്തിൻ്റെ ഭരണശിരാ കേന്ദ്രത്തിൽ ആണ് കത്തോലിക്കാ സഭയുടെ മലങ്കര കത്തോലിക്കാ സഭയുടെ ആസ്ഥാനം അത് എല്ലാ അർത്ഥത്തിലും ഭാരതത്തിലെ കേരളത്തിലെ ക്രൈസ്തവ സഭകളിൽ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനവും ഒരു അംഗീകാരവും യഥാർത്ഥത്തിൽ മലങ്കര കത്തോലിക്ക സഭയ്ക്ക് ആസ്ഥാനത്ത് ലഭിക്കുന്നുണ്ട് നിശ്ചയമായിട്ടും അദ്ദേഹത്തിൻ്റെ മുൻഗാമികളുടെ കാലം മുതൽക്ക് ആ ഒരു പ്രത്യേക പരിഗണനയും റികഗ്നേഷനും അവിടെ ഉണ്ടെന്നുള്ളത് ഉണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം ഇതര മതങ്ങൾ തമ്മിലുള്ളതായ ബന്ധത്തെ കൂടുതൽ സമ്പുഷ്ടമാക്കുവാൻ ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചസും ഓറിയൻറ്റൽ ഓർത്തഡോക്സ് ചർച്ചസും കത്തോലിക്ക സഭകളും ഒക്കെ തമ്മിലുള്ളതായ ബന്ധത്തിന് കൂടുതൽ മാനങ്ങൾ കണ്ടെത്തുവാൻ പരിശുദ്ധ പത്രീസ് ബാവ എൻ്റെ സ്ഥാനാരോഹണ വേളയിൽ നടത്തിയ പ്രസംഗത്തിൽ എല്ലാ എഫിസ്കോപ്പൽ ചർച്ചസും ഒരു മേശയിൽ നിന്നും പങ്കുവെക്കുന്ന ഒരു കാസായിൽ നിന്നും ഭർത്താവിൻ്റെ തിരിശ്ശരി തിരി രക്തം അനുഭവിക്കുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി അദ്ദേഹം അവിടെ പ്രാർത്ഥിക്കുകയുണ്ടായി നിശ്ചയമായിട്ടും എക്യുമനിക്കൽ റിലേഷൻഷിപ്പ് അതിൻ്റെ ആഴങ്ങളിൽ എല്ലാ സഭകളുടെയും ഐഡൻറ്റിറ്റി അതിൻ്റെ യുണീക്ക്നസ് അതിൻ്റെ തനത് സ്വഭാവം വിശ്വാസം അതിൻ്റെ അധികാരങ്ങൾ അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ക്രിസ്തുവിൽ നമ്മൾ ഒന്നാണ് എന്നുള്ള ആത്യന്തികമായ ആ തത്വത്തിൽ അടി നിന്നുകൊണ്ട് ക്രിസ്തീയ സഭകൾക്ക് ഒരുമിച്ച് മുന്നേറുവാൻ കഴിയേണ്ടിയിരിക്കുന്നു ഭാരതത്തിൽ അവിടെയും ഇവിടെയുമൊക്കെ അല്പം വേദനയുണ്ടാക്കുന്ന കാര്യങ്ങൾ ഈ ക്രിസ്മസ് കാലയളവിൽ നടന്നു അത് ആവർത്തിക്കാൻ പാടില്ല അത് ഒത്തിരി വേദന എല്ലാ ക്രൈസ്തവരിലും ഉണ്ടാക്കിയിട്ടുണ്ട് അത് ഭാരതത്തിൻ്റെ തനത് സ്വഭാവത്തിനും മതേതരത്വത്തിനും ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്കും ഒക്കെ ഏറ്റ ഒരു കറുത്ത പാടായി ലോകം കാണാതിരിക്കാൻ ശ്രദ്ധയോടുകൂടി ഉത്തരവാദിത്തപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയവുമാണ് നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ക്രൈസ്തവ സഭകൾ അകലം പുലർത്തുന്നില്ല അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകേണ്ടുന്ന ഒരു കാലവും ഒരു സാഹചര്യവുമാണ് ഇന്ന് നിലനിൽക്കുന്നത് അല്പസമയം ഒരുമിച്ച് സംസാരിച്ചപ്പോൾ ഈ ആശങ്കകൾ പങ്കുവെക്കുകയുണ്ടായി നിശ്ചയമായിട്ടും ഈ നാടിൻ്റെ നന്മ ഇവിടുത്തെ സംസ്കൃതി അതിന് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല വലിയ മനുഷ്യർ വിഭാവനം ചെയ്ത നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അത് എന്നും ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യണം ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടാകണം ഒരു മതത്തെയും അവഗണിച്ചുകൊണ്ടോ ഏതെങ്കിലും ഒരു മതത്തെ നമ്മൾ ദോഷമായി പറഞ്ഞുകൊണ്ടോ മറ്റൊരു മതം അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത് എൻ്റെ മതം എനിക്ക് വലുതാണെങ്കിൽ മറ്റു മതങ്ങൾ അവർക്ക് വലുതാണ് എൻ്റെ വിശ്വാസം എനിക്ക് വലുതാണെങ്കിൽ മറ്റു മതങ്ങൾക്ക് അവരുടെ വിശ്വാസവും വലുതാണ് അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ എല്ലാവരും ആയിരിക്കേണ്ടുന്നതും ആയിരിക്കുന്നതും എന്ന് തന്നെ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു മതബഹുലതയുള്ള നമ്മുടെ ഈ ഭാരതത്തിൽ ഈ മതബഹലതയുള്ള നമ്മുടെ നാടി നാടിൻ്റെ ഈ പശ്ചാത്തലത്തെ പൂർണ്ണതയിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കർദിനാൽ കാതോലിക്ക ബാവായും തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ പ്രബോധനങ്ങളിലൂടെ എഴുത്തുകളിലൂടെ ഈ ഭാരതത്തിനും ലോകത്തിനും മുഴുവനും ഈ ദർശനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളും ആഴത്തിലുള്ള ചിന്തകളുമൊക്കെ ഭാരതത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് തനതായിട്ടുള്ള ഒരു മുഖ്യമായ സ്ഥാനം ലഭിക്കുവാൻ അത് പര്യാപ്തമായിട്ടുണ്ട് എല്ലാ സഭകളും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹീത നേതൃത്വത്തോടെ ഒത്തിരി കണ്ട കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും ഞാൻ ദീർഘമായിട്ട് പറയുന്നത് ശരിയല്ല കാരണം എട്ട് മണിക്ക് നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട പ്രവർത്തന ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ അച്ഛൻ്റെ പ്രസംഗം കേൾക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു അതോടൊപ്പം തന്നെ കരുതനാൽ പിതാവും നമ്മോട് അനുഗ്രഹിച്ച് കൽപ്പിച്ച് സംസാരിക്കും ഞാൻ ഈ സമയം എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം നിറവേടട്ട് സുദീർഘമായ കാലം ഈ ബന്ധം ഈ സഭയുമായിട്ടുള്ള ബന്ധം തിരുമേനി അഭിവന്യ കർദനാൾ പിതാവ് സൂക്ഷിച്ചു തുടർന്നും കർദനാൾ പിതാവും അവിടെയുള്ള അഭിബന്ധനായ പിതാക്കന്മാരും അതുപോലെ തന്നെ വൈദിക ശ്രേഷ്ഠരും വിശ്വാസി സമൂഹവും ഈ പരിശുദ്ധ സഭയ്ക്ക് ഏത് കാലത്തും വലിയ ഒരു സൗഹൃദം പുലർത്തിക്കൊണ്ട് ഈ സഭയെ താങ്ങി നിർത്തുവാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് നന്ദിയോടുകൂടി ഓർക്കുമ്പോൾ തന്നെ തുടർന്നും ഈ സൗഹൃദവും ഈ പരസ്പരമുള്ള ആദരവും ഈ ബഹുമാനവും എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കത്തോലിക്ക സഭയിലെ അനുഗ്രഹീതരായ നമ്മുടെ അഭിമുന്യ കുര്യാക്കോസ്മോർ ഓസ്താത്തിയോസ് മെത്രാപോലിത്ത യു കെ ആൻഡ് യൂറോപ്പിൻ്റെ മെത്രാപോലിത്തയാണ് അദ്ദേഹം ഒരു പക്ഷേ പുതിയ സ്ഥാനത്തേക്ക് വന്നിട്ടധികം മാസമൊന്നും ആയിട്ടില്ല എഴുന്നേറ്റ് നിൽക്കാമോ കാരണം എല്ലാവരും കണ്ടു ഒരുപോലെ ഇരിക്കണേ തിരുമേനിക്ക് ഒസ്താത്യൂസ് എന്ന പേര് കൊടുക്കാൻ രണ്ട് കാരണങ്ങളുണ്ട് ഒരു കാരണം നിഖിയാസുനുഹ്ദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികം കൊണ്ടാടുകയാണുണ്ടോ അപ്പോൾ നിഖിയാസുനുഹുദോസിന് അന്ന് നേതൃത്വം കൊടുത്തത് അന്തിമൊക്കെ പരിശുദ്ധ ഒസ്താത്യൂസ് ബാബയായിരുന്നു അതുകൊണ്ടാണ് ഒസ്താത്യൂസ് എന്ന പേര് കൊടുത്തത് മറ്റൊരു കാരണം ഞങ്ങൾക്കൊരു ഒസ്താദ്യൂസ് തിരുമേനിയുണ്ട് ചെന്നൈ ഭദ്രാസനത്തിൻ്റെ അതുപോലെ തന്നെ യു കെ ഭദ്രാസനത്തിൻ്റെ ഇദ്ദേഹവും ഈ തിരുമേനി യു കെ യൂറോപ്യ ഭദ്രാസനങ്ങളും എത്രാ പോലെത്തെയാണ് ഇവർ തമ്മിൽ ചില സാമ്യങ്ങളുണ്ട് പ്രത്യേകിച്ചും ഇവർ ലിറ്റർജി ഒത്തിരി സാമ്യമുണ്ടെന്നാണ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല നിങ്ങൾ കേട്ടു നോക്കണം ഐസക് തിരുമേനിയുടെ നമ്മൾ ഐസഖ് മുറസ്താത്യുസ്രിമേനിയുടെ കുർബാന വളരെ പ്രസിദ്ധമാണ് ഞാനൊന്നും എത്ര ശ്രമിച്ചു അതിൻ്റെ അടുത്ത് പോലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാൽ ഐസക് മുറസ്താത്യുസ്തിരിമേനിയുടെ ആരാധനയുമായി വളരെ സാമ്യമുള്ള ഒരു ഹൃദ്യമായ സുറിയാനി പാരമ്പര്യം അങ്ങനെ തുളുമ്പി നിൽക്കുന്ന ഒരു ആരാധനയാണ് അത് സാന്ദർഭികമായി പറഞ്ഞു വന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന തിരുമേനിയെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു എല്ലാ ആദരവോടും കൂടി സ്വാഗതം ചെയ്യുന്നു അതുപോലെ തന്നെ റവഡൻ ഫാദർ ചെറിയാൻ താഴമൺ തിരുവല്ല അതിരൂപത മുൻ ജനറൽ അതുപോലെ തന്നെ ഇത്രയും റൈറ്റ് റവറൻ വർക്കി അട്ടുപുറത്ത് കോറപസ്കോപ്പ വികാർ ജനറൽ എൻ്റെ ഒരു വലിയ സുഹൃത്താണ് അതുപോലെ തന്നെ റവറൻ ഫാദർ മാത്യു പുനക്കുളം തിരുവല്ല സെൻറ്റ് ജോൺസ് മെട്രോപോളിറ്റൻ കത്തല വികാരി വേറൊരു കോർപ്പിസ്കോപ്പ് ആച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും പേരൊന്നും എൻ്റെ കയ്യിലില്ല പക്ഷേ കുറേ വൈദികർ കത്തോലിക്ക സഭയിൽ നിന്ന് വന്നിട്ടുണ്ട് അതോടൊപ്പം തന്നെ അവിടെ നിന്നും പോകുന്ന പത്തിരുപത്തഞ്ച് വൈദികർ പോകുന്ന ഒരു വാൻ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി ഇങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല തിരുമേനി ആ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി എത്താൻ പറ്റാത്ത അനുഗ്രഹീതരായ വൈദികരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുമ്പോൾ ഈ അനുഗ്രഹീത കർമ്മം നിർവഹിക്കുവാൻ ഭാഗ്യമുണ്ടായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു ശ്രേഷ്ഠ കതോലിക്ക ബാബായ്ക്ക് അതിൻ്റെ കർദിനാൾ തിരുമേനിക്ക് തൻ്റെ തുടർന്നുമുള്ള ഈ അജപാലന ദൗത്യ നിർവഹണം ത്യകച്ചും അനുഗ്രഹകരമായി പൂർവാധികം ഫലപ്രദമായി നിർവ്വഹിക്കുവാൻ സർവശക്തനായ ദൈവം എല്ലാ പരിശുദ്ധാത്മ നൽവരങ്ങളും കൃപകളും ചൈതന്യവും സമൃദ്ധമായി ചുരിഞ്ഞുകൊടുക്കട്ടെ എന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രേഷ്ഠ ഭാവ മാനവ രത്ന പുരസ്കാരം ഇപ്പോൾ അധ്യുനത കൃതിനാൽ ക്ലിമീസ് ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ഭാവയ്ക്ക് ഇപ്പോൾ നൽകുന്നതാണ് യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ ബസേലിയോസ് മാനവരത്ന പുരസ്കാരം അത്യുന്നത കർദിനാൾ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാബായിക്ക് ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാബ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നു പ്രശസ്തി പത്രം മൊമൻറ്റോ ശ്രേഷ്ഠ ബാബായുടെ ഐക്കൺ